സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യണമെന്നൊക്കെ നല്ല ആഗ്രഹമുണ്ടല്ലേ? പക്ഷേ എവിടെ തുടങ്ങണം, എങ്ങനെ തുടങ്ങണം എന്നറിയാതെ കൺഫ്യൂഷൻ അടിച്ചിരിക്കുകയാണോ? എങ്കിൽ പേടിക്കണ്ട, നിങ്ങൾ എത്തിയിരിക്കുന്നത് കറക്റ്റ് സ്ഥലത്താണ്. stock market പഠനത്തിന്റെ ആദ്യത്തെ സ്റ്റെപ്പ് എങ്ങനെ വളരെ എളുപ്പമാക്കാം എന്ന് നമുക്ക് നോക്കാം. സത്യം പറഞ്ഞാൽ നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം ഒന്ന് തന്നെയാണ്, അല്ലേ? നമ്മൾ ഉറങ്ങുമ്പോഴും നമ്മുടെ പണം നമുക്ക് വേണ്ടി പണിയെടുക്കണം. അതിനുള്ള ഏറ്റവും നല്ല വഴികളിലൊന്നാണ് stock market. പക്ഷേ ശരിയായ അറിവില്ലാതെ അങ്ങോട്ട് ചെന്നാൽ ഈ അവസരങ്ങളൊക്കെ ചിലപ്പോൾ വലിയ നഷ്ടങ്ങളായി മാറിയെന്നു വരും. അപ്പോൾ ഏറ്റവും വലിയ ചോദ്യം ഇതാണ്, എവിടെ തുടങ്ങും? ഗൂഗിൾ ചെയ്താൽ ഒരുപാട് വിവരങ്ങൾ കിട്ടും, ശരിയാണ്. പക്ഷേ അതൊക്കെ കാണുമ്പോൾ നമുക്ക് കൂടുതൽ കൺഫ്യൂഷൻ ആവുകയുള്ളൂ. ആ ഒരു പേടി മാറ്റി സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് ധൈര്യമായിട്ട് കാലെടുത്തു വെക്കാൻ നിങ്ങളെ സഹായിക്കുക, അതിനൊരു വ്യക്തമായ വഴി കാണിച്ചു തരിക, അതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അപ്പോൾ ആ ഒരു കൺഫ്യൂഷൻ മാറ്റാനുള്ളൊരു വഴിയാണ് നമ്മളിവിടെ പരിചയപ്പെടുത്തുന്നത്. തുടക്കക്കാർക്ക് വേണ്ടി, അവർക്ക് വേണ്ടി മാത്രം ഡിസൈൻ ചെയ്ത ഒരു കംപ്ലീറ്റ് റോഡ് മാപ്പ്. ഇതിലെന്തൊക്കെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത് നമുക്കൊന്ന് നോക്കാം. ഇതങ്ങനെ വെറുമൊരു ചെറിയ കോഴ്സൊന്നുമല്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എക്കവരെ ബേസിക്സ് തൊട്ട് അഡ്വാൻസ്ഡ് ലെവൽ വരെയുള്ള കാര്യങ്ങൾ ഉൾക്കൊള്ളുന്ന 100 വീഡിയോകളുള്ള ഒരു സമ്പൂർണ്ണ പഠന പദ്ധതിയാണിത്. ഇത്രയും വലിയൊരു യാത്ര, അത് നമ്മൾ തുടങ്ങാൻ പോകുന്നത് വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളിൽ നിന്നാണ്. പാർട്ട് 1, അതായത് സ്റ്റോക്ക് മാർക്കറ്റിന്റെ അടിസ്ഥാന പാഠങ്ങൾ. ആദ്യത്തെ 10 വീഡിയോകളിലൂടെ ഈ മാർക്കറ്റിന്റെ അടിത്തറ പാകുന്ന 10 പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമ്മളൊരു വലിയ ബിൽഡിംഗ് പണിയുമ്പോൾ അതിന്റെ ഫൗണ്ടേഷൻ സ്ട്രോങ് ആക്കില്ലേ, അതുപോലെ തന്നെയാണ് സ്റ്റോക്ക് മാർക്കറ്റും. ബേസിക്സ് ക്ലിയർ അല്ലെങ്കിൽ പിന്നെ മുന്നോട്ട് പോയിട്ടൊരു കാര്യവുമില്ല. അപ്പോൾ ആ അടിത്തറ ഉറപ്പിക്കാനുള്ള ആദ്യത്തെ 10 പാഠങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നമ്മൾ തുടങ്ങുന്നത് ഏറ്റവും സിമ്പിളായ ചോദ്യങ്ങളിൽ നിന്നാണ്. എന്താണ് ഈ ഓഹരി വിപണി? വളരെ ലളിതമായി പറഞ്ഞാൽ കമ്പനികളുടെ ഷെയറുകൾ വാങ്ങാനും വിൽക്കാനും പറ്റുന്ന ഒരിടം. അപ്പോൾ എന്താണ് ഈ ഷെയർ? ഒരു വലിയ കമ്പനിയിലെ നിങ്ങളുടെ കുഞ്ഞൻ ഉടമസ്ഥാവകാശം. പിന്നെ ഇന്ത്യയിലെ പ്രധാന സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളായ NSE, BSE എന്നിവയെക്കുറിച്ചും മാർക്കറ്റിന്റെ ഗതി അറിയാനുള്ള സെൻസെക്സ്, നിഫ്റ്റി പോലുള്ള സൂചികകളെക്കുറിച്ചും ഒരു പുതിയ കമ്പനി എങ്ങനെയാണ് IPO വഴി മാർക്കറ്റിലേക്ക് വരുന്നതെന്നും ഇതെല്ലാം നമ്മളിതിൽ പഠിക്കും. അപ്പോൾ ഈ ബേസിക്സ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കുറച്ചുകൂടി പ്രാക്ടിക്കലായ കാര്യങ്ങളിലേക്ക് കടക്കും. ഈ കളിയുടെ റെഫറി ആരാണെന്നറിയണ്ടേ? അതാണ് സെബി. പിന്നെ നമ്മുടെ ഷെയറുകളൊക്കെ ഡിജിറ്റലായി സൂക്ഷിക്കുന്ന ഡിമാറ്റ് അക്കൗണ്ടിനെക്കുറിച്ചും എപ്പോഴാണ് മാർക്കറ്റ് തുറക്കുന്നതെന്നും അടക്കുന്നതെന്നും നമുക്ക് വേണ്ടി കച്ചവടം നടത്തുന്ന ബ്രോക്കർമാരെക്കുറിച്ചുമെല്ലാം പഠിക്കും. കൂട്ടത്തിൽ മാർക്കറ്റ് മുകളിലേക്ക് കുതിക്കുമ്പോൾ കാള എന്നും താഴേക്ക് വീഴുമ്പോൾ കരടി എന്നും പറയുന്നതിന്റെ പിന്നിലെ ആ രസകരമായ കാരണവും നമ്മൾ മനസ്സിലാക്കും. പക്ഷേ ഇതങ്ങനെ വെറുതെ വീഡിയോകൾ മാത്രം കണ്ടുപോകുന്ന ഒരു പരിപാടിയല്ല. ഇത് ശരിക്കും ഒരു കംപ്ലീറ്റ് ലേണിംഗ് സിസ്റ്റമാണ്. അതായത് നിങ്ങളുടെ പഠനം എളുപ്പമാക്കാനും പഠിച്ചത് ഓർമ്മയിൽ നിർത്താനും സഹായിക്കുന്നൊരു സമ്പൂർണ്ണ പാക്കേജ്. ഓരോ വീഡിയോ കണ്ടു കഴിയുമ്പോഴും നിങ്ങൾക്ക് ആ കാര്യങ്ങൾ ഒന്നുകൂടി വായിച്ച് ഉറപ്പിക്കാൻ നല്ല അടിപൊളി സ്റ്റഡി നോട്ടുകളുണ്ടാകും. പിന്നീട് എപ്പോഴെങ്കിലും ഒരു സംശയം വന്നാൽ വേഗമെടുത്ത് നോക്കാമല്ലോ.
പിന്നെ പഠിച്ചത് എത്രത്തോളം മനസ്സിലായി എന്ന് സ്വയം ഒന്ന് ടെസ്റ്റ് ചെയ്യണ്ടേ? അതിനാണ് ഓരോ പാഠം കഴിയുമ്പോഴും ചെറിയ ക്വിസുകൾ. നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോഴല്ലേ പഠിച്ചതൊക്കെ ഓർമ്മയിൽ നിൽക്കൂ. ഇനി ഇതൊന്നും പോരാത്തവർക്ക് ഓരോ വിഷയത്തെക്കുറിച്ചും കുറച്ചുകൂടി ഡീപ്പായിട്ട് മനസ്സിലാക്കാൻ ഓഡിയോ ചർച്ചകൾ, അതായത് പോഡ്കാസ്റ്റുകളുമുണ്ട്. നിങ്ങൾ ഡ്രൈവ് ചെയ്യുമ്പോഴോ വർക്കൗട്ട് ചെയ്യുമ്പോഴോ ഒക്കെ ഇത് കേട്ട് പഠനം മുന്നോട്ട് കൊണ്ടുപോകാം. അപ്പോൾ ഈ ഒരു ഫൗണ്ടേഷൻ അങ്ങ് സ്ട്രോങ് ആക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അടുത്ത ലെവലിലേക്ക് കടക്കും, പാർട്ട് 2. അവിടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് മാർക്കറ്റിന്റെ ഭാഷയാണ്. അതായത് മാർക്കറ്റിലെ എക്സ്പേർട്സ് ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട വാക്കുകളും അതിന്റെ അർത്ഥവും എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കും. അപ്പോൾ എങ്ങനെയുണ്ട്? നിങ്ങളുടെ ഫിനാൻഷ്യൽ ഫ്യൂച്ചറിന്റെ കൺട്രോള് സ്വന്തമായിട്ട് ഏറ്റെടുക്കാൻ നിങ്ങൾ റെഡിയാണോ? ഓർക്കുക, അറിവാണ് ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ്. ആ ഒരു യാത്ര തുടങ്ങാൻ ഇതിലും നല്ലൊരു അവസരം വേറെയില്ല.